S N D P Yogam general secretary Vellappally Natesanന്റെ പ്രസ്താവനയിൽ കുടുങ്ങി കോൺഗ്രസ്. ലീഗിനെയും മറ്റ് മുസ്ലിം സംഘടനകളെയും തൃപ്തിപ്പെടുത്താൻ വെള്ളാപ്പള്ളിയെ രൂക്ഷഭാഷയിൽ വിമർശിക്കുന്ന വി ഡി സതീശന്റെ നിലപാടിൽ കോൺഗ്രസിൽ ഒരു വിഭാഗത്തിന് അതൃപ്തി. അതേസമയം പ്രതിപക്ഷ നേതാവിന്റെ വിമർശനത്തെ തള്ളി വെള്ളാപ്പള്ളിയെ പുകഴ്ത്തി കോൺഗ്രസ് നേതാക്കളായ കെ ബാബുവും ഹൈബി ഈഡനും രംഗത്തെത്തിയതോടെ പാർട്ടിയിലെ ഭിന്നാഭിപ്രായം മറനീക്കി പുറത്തുവരികയാണ്. V D Satheesan, K Babu, Hibi Eden എന്നിവരുടെ പ്രതികരണം കാണാം.
ഞാൻ ഒരു സമുദായത്തിനെതിരല്ല, പക്ഷെ സാമൂഹ്യ നീതിക്ക് വേണ്ടി ഞാൻ പറയും, ഇന്നും പറയും, നാളെയും പറയും. എൻ്റെ കോലം കത്തിച്ചാലും കാന്തപുരം എന്ത് കുന്ത എടുത്ത് എറിഞ്ഞാലും ഞാൻ പറയാനുള്ളത് പറയും.
എത്ര വലിയ പ്രതിഷേധമുണ്ടായാലും പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ് S N D P Yogam general secretary Vellappally Natesan. എന്നാൽ വെള്ളാപ്പള്ളിയെ കടന്നാക്രമിച്ച് Muslim League ഉൾപ്പെടെയുള്ളവരെ തൃപ്തിപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
സംസ്ഥാനത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നതിൽ നിന്ന് സമുദായ നേതാക്കൾ പിന്മാറണം. ശ്രീനാരായണ ഗുരുദേവനെ ഹൃദയത്തിലേറ്റിയിരിക്കുന്നവരാണ് കേരളത്തിൽ. അദ്ദേഹം പറഞ്ഞതിന് വിരുദ്ധമായ കാര്യങ്ങളാണ് ദൗർഭാഗ്യവശാൽ ജനറൽ സെക്രട്ടറി പ്രചരിപ്പിക്കുന്നത്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നറേറ്റീവാണ് ഈ സാധനം. അപ്പം മുഖ്യമന്ത്രി പറഞ്ഞു പറയിപ്പിക്കുന്നതാണ്, വിദ്വേഷത്തിൻ്റെ ഒരു ക്യാമ്പയിനാണ്. അത് ആര് നടത്തിയാലും ഞങ്ങളതിനെ ചോദ്യം ചെയ്യും.
അതേസമയം കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളായ കെ ബാബുവിന്റെയും ഹൈബി ഈഡന്റെയും ഈ വാക്കുകൾ കൂടി ഒന്ന് കേൾക്കുക.
എൻ്റെ മുമ്പിലിരിക്കുന്ന മാധ്യമ സുഹൃത്തുക്കളുടെ മുമ്പിൽ കഴിഞ്ഞ മുപ്പത് കൊല്ലമായി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട സമുദായ നേതാവ് ശ്രീ വെള്ളാപ്പള്ളി നടേശനാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റൊരു സമുദായ നേതാവും ഇത്രയേറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. അതോടൊപ്പം തന്നെ മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ വേട്ടയാടിയിട്ടുള്ള ഒരാളും ശ്രീ വെള്ളാപ്പള്ളി നടേശനായിരുന്നു എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. അങ്ങനെയുള്ള എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് അദ്ദേഹത്തെ അതിന് മുന്നോട്ട് പോകാൻ സാധിച്ചു.
അദ്ദേഹം വളരെ കൃത്യമായ നിലപാടുകളുമായി അദ്ദേഹത്തിന് പറയാനുള്ള കാര്യം ആരുടെയും മുഖത്ത് നോക്കി പറയാൻ സധൈര്യം മുന്നോട്ട് വരുന്ന ആളാണ്. സംഘടനയുടെ അകത്തു നിന്നും പുറത്തു നിന്നും അദ്ദേഹത്തിന് ഒരുപാട് വെല്ലുവിളികൾ ഓരോ കാലഘട്ടത്തിലും നേരിട്ടിട്ടുണ്ട്. പക്ഷേ അതിനെല്ലാം അതിജീവിച്ച് ആ വീട്ടിൽ പോകുന്ന അതാരാണെങ്കിലും, അഭിപ്രായ വ്യത്യാസമുള്ള ആളാണെങ്കിലും സൗഹൃദമുള്ള ആളാണെങ്കിലും, ഏത് പാതിരാത്രിയും ആ വീട്ടിൽ കയറി ചെന്ന് തൻ്റെതായ പ്രയാസം പറയാൻ ഒരു സാധാരണ ഈ സമൂഹത്തിലെ ആളുകൾക്ക് ആത്മവിശ്വാസവും ആർജവും നൽകുന്നുണ്ടെങ്കിൽ അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും സവിശേഷതയും.
കോൺഗ്രസ് മുസ്ലിം ലീഗിന് അടിമപ്പെടുന്നു എന്ന വലിയ വിമർശനം നിലനിൽക്കെയാണ് പുതിയ വിവാദം കത്തിക്കേറുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും ഇത് കോൺഗ്രസിന് കൂടുതൽ തലവേദനയാകുമെന്ന് ഉറപ്പാണ്. ജനം, കൊച്ചി.